നിങ്ങൾ സ്നേഹിച്ച് നനയ്ക്കല്ലേ?
ആ, അതാണ് സ്നേഹിച്ച് നനയ്ക്കൽ.
ഇതാണ് സ്നേഹിച്ച് നനയ്ക്കൽ.
ഇതാണ് സ്നേഹിച്ച് ഇതാണ് സ്നേഹിച്ച് നനയ്ക്കൽ. തൊട്ട് തലോടി നനയ്ക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ് തൊട്ട് തലോടി നനയ്ക്കൽ. അല്ലാണ്ട് നാളെ എല്ലാവരും നനയ്ക്കുന്ന മാതിരി പണ്ടാരടക്കട്ടെ എന്ന് പറഞ്ഞ് മുക്കിയിട്ട് പാർന്നിട്ട് പോരുകയല്ല.
ആ അങ്ങനല്ല.
ഇതാ ഈ പരുവത്തിലാണ് സ്നേഹിച്ച് നനയ്ക്കൽ.
ആ മണി. ഹായ് ഫ്രണ്ട്സ്, ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുള്ളത് Kozhikode ജില്ലയിലെ എലത്തൂരാണ്. elathur ഇതാ എൻ്റെ രണ്ട് സൈഡിലായിട്ട് ഈ ഒരു മതിൽ, വൻ മതിൽ കിടക്കുന്നുണ്ടല്ലേ. ഈ മതിലാണ് money plant കൊണ്ട് ഉണ്ടാക്കിയ മതിലാണ്. ആ ചൂടിന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു സെറ്റപ്പ് സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടിലേക്കാണ് നമുക്ക് പോകുന്നത്. ഈ മണി പ്ലാന്റൊക്കെ ഉണ്ടാക്കി വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കി ഈ ഒരു സെറ്റപ്പിലെത്തിയ ഒരാളെ നമുക്ക് പരിചയപ്പെടാം. ഈ ആളൊന്ന് കണ്ട് ഒരു വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാം. കമോൺ. അങ്ങനെ നമ്മളെ കോയക്കാൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. കോയക്ക, എന്തല്ല വിശേഷം? സുഖാണോ?
വിശ്വസം തോന്നുന്നില്ല. എല്ലാ സ്ഥലത്തും കൊടും ചൂടാണ്, നമുക്ക് മാത്രം ചൂട് കുറവുണ്ട്.
സുഖാണ്.
ആ പകുതി ചൂടേ ഉള്ളൂ.
ചൂട് കുറവുണ്ട്, പകുതി ചൂടാണല്ലോ.
കാരണം അത് ആ
ഈ ഒരു ഏരിയയിൽ നല്ല നല്ലൊരു ഇങ്ങോട്ടേക്ക് കയറിയപ്പോൾ ഇത്രയും കൊടും ചൂടിനാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ എത്തിയ സമയത്ത് നല്ലൊരു ഒരു ഒരു സുഖമുണ്ട്.
മുപ്പത്തെട്ട് നാൽപ്പത് ഡിഗ്രി ചൂട് കാണിക്കുന്ന സ്ഥലത്ത് ഇവിടെ ഒരു പതിനഞ്ച് പതിനാറ് ഡിഗ്രി ചൂടേ ഉണ്ടാവുള്ളൂ.
ആ ഭാര്യ സഹായിക്കാൻ ഭാര്യയുണ്ടോ?
അത്രത്തോളം ആ ഭാര്യ സഹായിക്കും. പിന്നെ ആ ദോശയിട്ട് നനയ്ക്കാൻ കത്രി ഉപയോഗിച്ച് വെട്ടി അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല.
ആ ആ
കുറച്ച്
ആ ഈ പിന്നെ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ കറക്റ്റ് ഷേപ്പ് നിൽക്കുന്ന അതെങ്ങനെ?
ഷേപ്പിൽ വരുന്നിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ അതായത് ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ച് ഒഴിവാക്കി കൊടുക്കുക. അതാ ഓവറായിട്ട് വരുന്ന ഇലകൾ നമ്മൾ നുള്ളി ഒഴിവാക്കുക, വെള്ളം നുള്ളി ഒഴിവാക്കുക.
ആ ആ ആ ആ ആ വിരൽ കൊണ്ട് കട്ട് ചെയ്യും അല്ലേ?
അങ്ങനെ വരുന്നത് പിന്നെ അത് ആ ആ ഷേപ്പ്.
ആ ആ അങ്ങനെയാണിത് ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ കറക്റ്റ് കിട്ടുന്നല്ലേ?
അപ്പോൾ അതിൻ്റെ ബേസ് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ അകത്തുള്ള കുറ്റിച്ചെടികൾ, അതായത് ആടലോടകം, ആര്യവേപ്പ് പോലത്തെ കുറ്റിച്ചെടികൾ.
ആ
പിന്നെ വള്ളി ലാൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരിക്കലും വെട്ടരുത്, എന്നാലിത് പൊക്കം കൂടി വരുള്ളൂ.
ആ ആ ആ ആ ആ അതെ അതെ.
ഇത് ലാൻഡ് ചെയ്തിട്ട് ഇങ്ങനെ പൊന്തിച്ച് ഇതല്ല ഇതല്ല മെയിനായിട്ടുള്ളൊരു മെത്തേഡ് ഇതാണ്.
ആ ആ ആ അതെ, ഇതാണ് ഇതിൻ്റെ ഒരു ഇല്ലേ? ആ
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിനെ മറ്റൊരു ചെടീൻ്റെ മുകളിലേക്ക് ലാൻഡ് ചെയ്ത് കൊടുത്താൽ അത് അങ്ങനെ തന്നെ വളർന്നു പോകും.
ആ ആ
ഇത് ഞാൻ കുറച്ചും കൂടി മെനക്കെട്ട് ഇതിൻ്റെ വീട് മുഴുവൻ മണിപ്ലാന്റ് പൊതിഞ്ഞു പോകും. അതുകൊണ്ടിട്ടാണ് അവിടെ അത്രത്തോളം കട്ട് ചെയ്തിട്ട് കറക്റ്റ് ചെയ്ത് വരുന്നത്.
ആ ആ ഇത് മുകളിലോട്ട് കയറാൻ സമയത്ത് ഇവിടെ ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അനു അനുവദിക്കില്ല അനുവദിക്കില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് നിർത്തിയാളും.
ആ
ഇതാ ഇതാ കണ്ടോ?
ആ ആ ശരിയാ. ആ ആ ആ ആ അപ്പോൾ അവിടുന്ന് ഇങ്ങനെ മടക്കി ഇങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ താഴോട്ട് വന്നോളൂ അല്ലേ?
ആ മടക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ വൃത്തി കിട്ടൂല, ഈ ഷേപ്പ് കിട്ടൂല, അത് മടങ്ങി മുടി വീണ മാതിരി വീണെടുക്കും.
ആഹാ ആ അങ്ങനെ ഉണ്ട് അല്ലേ?
അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ ഈ ഇതിപ്പോൾ ഉള്ളിലുള്ള വേറെ ഈ ആയുർവേദ കുറ്റിച്ചെടികളൊക്കെ അതിൻ്റെ മുകളിൽ കൂടെ പടർത്തിയിട്ടാണ് ഈ ഒരു വിധത്തിലായത് അല്ലേ?
അവർ കുറ്റിച്ചെടികൾ ആ ആണ് അതിൻ്റെ മുകളിലാണ് ഇത് ലാൻഡ് വരുന്നത്. അധികം ആൾക്കാർ ഒരു ചോദ്യമാണ് ഇതിൽ ഏജന്റുക്കൾ ഉണ്ടാകുമെന്നുള്ളത്.
ആ ആ
പക്ഷേ ഈ മണിപ്ലാന്റ് എന്ന് പറഞ്ഞ ചെടീൻ്റെ അകത്ത് ഞങ്ങളത് അത്രയും വൃത്തിയായിക്കൊണ്ടാണ് ഇതുവരെ ഞങ്ങളൊരു ഏജൻറ്റിനെ കണ്ടിട്ടില്ല.
ആ ഇതിൻ്റെ ഉള്ളിലൊരു ഏജന്തുക്കളും വരാനുള്ള സാധ്യത കുറവാണ്.
ഇനി ഉണ്ടാകുമെന്നുള്ളത് ഓരോരുത്തർ വിശ്വാസം ഞങ്ങളില്ല കുറവാണ്. കാരണം അത്രയും വൃത്തി, ഈ രണ്ട് സൈഡും അത്രയും ക്ലിയറാണ്.
അതെന്താണെന്ന് വെച്ചാൽ അത്രയും ക്ലീൻ ആക്കിയിട്ടാണ് ഇത്താത്ത ഇവിടെ കൊണ്ടു നടക്കുന്നത്.
അപ്പോൾ ഒരു ഏജന്റുക്കളും ഇല്ല.
അതെ അതെ അതെ
കാരണം ഏജന്റുക്കൾ ഞങ്ങൾ തന്നെ നടക്കുക അതിൻ്റെ അകത്ത്, പിന്നെ പിന്നെ ഒരു ഏജന്റുക്കൾ വരാനുള്ളൊരു ചാൻസ് ഇല്ല.
അതെ എൻ്റെ മുറ്റൊക്കെ നോക്കി നോക്കി അത്രയും ക്ലീനാണ്, ഒരില പോലും ഇവിടെ എവിടെയും വീണിട്ടില്ല. അതല്ലേ?
പിന്നെ എന്താറിയോ, എന്ത് സംഗതി ഒരു സംഗതി അതിൽ ഇതിലെന്ത് മനസ്സിലാക്കാന്നറിയോ, എന്ത് സംഗതി നമ്മൾ പ്രൊജ പ്രയത്നം കഴിഞ്ഞാൽ അതേമാതിരി തന്നെ ആക്കിയെടുക്കാൻ പറ്റും. ആ നമ്മൾ ചെയ്യാൻ കഴിയൂല ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സ് വെറുതെ കണ്ണിന് ഒരു ഭയം പോലെ തോന്നും, പക്ഷേ കൈ മെനക്കെടുന്ന സമയത്ത് ഭയം പോലെ തോന്നില്ല.
ആക്കിയെടുക്കാൻ പറ്റും. ആ അതെ അതെ.
പിന്നെ വേറെ എന്തുണ്ട്, ദൈവസഹായം കൂടിയിട്ട് മെയിനായിട്ട് ഇതിന് ഉണ്ട്.
ആ
കാരണം എന്താ പറയുക, ഒരു ഓല തന്നെ ആണെങ്കിലും ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആണെങ്കിലും ഒന്നും ഇതിനകത്ത് വീട് നഷ്ടമില്ല, വീഴാനുള്ള ചാൻസ് ഉണ്ടാവില്ല.
ഒരു ഉണങ്ങിയ ഓല പോലും വീഴുകയില്ല. ആ ആ പിന്നെ ഇതിൻ്റെ എൻ്റെ എവിടാ കോയക്ക?
ഇതിൻ്റെ മരട് ഇല്ല. കാരണം മരട് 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 എല്ലാവരും ചോദിക്കുന്ന ചോദ്യം അത് Kozhikode പോളിടെക്നിക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ പെയിൻറ്റിൻ്റെ പണിക്ക് പോയപ്പോൾ അവിടെ നിന്നൊരു നാല്, അത് ഈരണ്ടല്ല നാല് രണ്ട് മണിപ്ലാന്റ് കൊണ്ടുവന്ന് അന്ന്, അതായത് ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പേ കുഴിച്ചിട്ടതാണ്.
അതൊന്നും അറിയാനൊരാഗ്രഹം. ആ ആ
പക്ഷേ ഇതിൻ്റെ എൻ്റെ അറിയാത്തത് കൊണ്ട് ഞാനിപ്പോൾ കറക്റ്റായിട്ട് നനച്ച് വരുന്നത് കാരണം ഒന്നായിട്ട് നനക്കല, ഒന്നായിട്ട് നനക്കല.
ഒന്നായിരുന്നു എനിക്കല്ല. എവിടെയെങ്കിലും എടുത്താൽ ഇതിൻ്റെ തുടക്കം ഉണ്ടാവും, ഒരു അവസാനം ഉണ്ടാവും.
ഇല്ലില്ല ഉണ്ടാവും, പക്ഷെ അത് വളരെ പ്രയാസമാണ്. തുടക്കം എവിടെയാണ് അവസാനം എവിടെയാണ് അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ വളരെ ആ വളരെ പ്രയാസമുള്ള കാര്യമാണ്.
അത് കണ്ടുപിടിക്കുക അതൊരു ടാസ്ക് ആണ് അല്ലേ? ഈ money plant എന്നുള്ളൊരു പേര് വരാനുള്ള
ആ മണി ആ money plant എന്ന് പറഞ്ഞാൽ സാധാരണ പഴമക്കാർ പറയും money plant നട്ട് അത് വലുതായതിനനുസരിച്ച് സാമ്പത്തിക ശേഷി കൂടും, അതായത് ധനം കൂടുന്ന, അതായത് money plant എന്നാണ് ഇതിൻ്റെ പേര്.
ആ ആ ആ ആ
അതായത് പൈസ ഉണ്ടാക്കുന്ന കമ്പനി, അതിൻ്റെ മലയാളം.
ആ ആ ആ അങ്ങനെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് ഈ വീടും
അപ്പോൾ പൈസ ഉണ്ടാക്കുന്ന ആ എനിക്കിത് എനിക്കിത് മാത്രം മതി പൈസ ഉണ്ടാക്കാൻ. പക്ഷേ എന്നെ കൊണ്ട് പല ആൾക്കാരും പൈസ ഉണ്ടാക്കുന്നുണ്ട്, എന്നെ കൊണ്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് കാര്യമായിട്ട് പൈസ ഉണ്ടാകുന്നുണ്ട്.
അതുണ്ടാക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കും പൈസ ഒന്നും ഉണ്ടാക്കാം.
എന്നാലും അള്ള സഹായിച്ചിട്ട് ആ ആ നന്നാകുന്നുണ്ട്.
എന്തായാലും നമ്മളെ കൊണ്ട് ഒരാൾ നന്നാവുന്നുണ്ടല്ലോ അല്ലേ?
അതിൻ്റെ പുറമെ എനിക്ക് ജീവിക്കാനാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടില്ല.
അൽഹംദുലില്ലാ.
ഞാൻ തട്ടിമുട്ടി പോകണം, വലിയ മലയാളി അല്ലെങ്കിലും ജീവിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ എന്താ നിങ്ങൾക്ക് നിങ്ങൾക്ക് പെയിൻറ്റിൻ്റെ പണിയാണ്?
എനിക്ക് നേരത്തെ ഒരു പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലം മുതലേ പെയിൻറ്റിൻ്റെ പണിയാണ്.
ആ
അതിൽ മൂന്ന് ഒട്ടാകെ മൂന്ന് മക്കളുണ്ട്.
ആ ആ ആ
രണ്ട് മക്കൾ ഗൾഫിലാണ്. ഗൾഫിൽ എന്ന് പറഞ്ഞാൽ വലിയ കൊത്തെറ്റില്ലാത്ത പണിയിലാണ്. ഒരു മോൻ ഇവിടെ Kozhikode തന്നെ ട്രയൽ ഷോപ്പിലാണ്.
ആ ആ ശരിയാ. ആ ആ അങ്ങനെയൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങൾ.
ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെന്താ പറയുക, നിങ്ങളിപ്പോൾ നിങ്ങൾ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഏജന്റുക്കൾ വരുമെന്ന് വിചാരിച്ചിട്ട് ഇതിലേക്ക് ആരും നിൽക്കണ്ട.
ഇതുണ്ടാക്കാണ്ട് നിൽക്കണ്ട.
നിങ്ങൾ ധൈര്യമായിട്ട് പിന്നെ കൊതു ഉണ്ടാവില്ല.
ഒരു സാധനം ഇതിൻ്റെ അടുത്ത് കയറിയില്ല ഇതുവരെ. എത്ര കൊല്ലമായി എന്ന് പറഞ്ഞ?
ഇല്ല, ഇത് മുപ്പത്തേഴ് കൊല്ലം കഴിഞ്ഞ്.
മുപ്പത്തേഴ് കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു ജന്തുക്കളെ നിങ്ങൾ കണ്ടില്ല.
ഞങ്ങൾ നാൽപ്പത് നാൽപ്പത് കൊല്ലം പോലെ വീടുണ്ടാക്കിയിട്ട് ഇതുവരെ ഞങ്ങൾ ഒരു സാധനത്തിനെയും കണ്ടിട്ടില്ല. അത് നിങ്ങൾക്ക് തന്നെ തോന്നും ആ പരിസരം കണ്ടു കഴിഞ്ഞാൽ അതിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്.
ആ ആ അതെ അതെ അതെ. ഇങ്ങനെ ക്ലീൻ ആക്കി കൊണ്ട് നടക്കണം.
ആ കുറച്ചൊന്നിങ്ങനെ ക്ലീനാക്കി കൊണ്ടെടുക്കുന്ന പറഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ട് ക്ലീനാക്കി പോവും.
ആ, അതെ അതെ അതെ.
ആദ്യം കുറച്ച് പ്രയാസം തോന്നുകയാണെങ്കിൽ പിന്നെ ക്ലീനാക്കി എടുക്കും.
ആ അതെ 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 അതെ. നിങ്ങൾ സ്നേഹിച്ച് നനയ്ക്കല്ലേ?
ആ അതാണ് സ്നേഹിച്ച് നനക്കൽ.
ഇതാണ് സ്നേഹിച്ച് നനയ്ക്കല്.
ഇതാണ് സ്നേഹിച്ച് ഇതാണ് സ്നേഹിച്ച് നനക്കൽ. തൊട്ട് തലയോടി നനക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ് തൊട്ട് തലയോടി നനക്കൽ. അല്ലാണ്ട് നാളെ എല്ലാവരും നനക്കുന്ന മാതിരി പണ്ടാരടക്കട്ടെ എന്ന് പറഞ്ഞ് മുക്കിയിട്ട് പാർന്നിട്ട് പോരുകയല്ല.
ആ അങ്ങനല്ല.
ഇതാ ഈ പരുവത്തിലാണ് സ്നേഹിച്ച് നനക്കൽ.
ആ മണി പ്ലാന്റിനെ സ്നേഹിച്ചിങ്ങനെ നനയ്ക്കുകയാണ്.
അപ്പം ആ അങ്ങനെ നനക്കുന്ന അങ്ങനെ നനക്കുന്ന സമയത്താണ് നിങ്ങളെ മകന് മുപ്പത്തിയേഴ് കൊല്ലം കഴിഞ്ഞ് മുപ്പത്തെട്ടാമത്തെ കൊല്ലം
അത് മുപ്പത്തി മുപ്പത്തി എത്ര കൊല്ലം? മുപ്പത്തി മുപ്പത്തേഴ് കൊല്ലം ഇങ്ങനെ സ്നേഹിച്ച് നനച്ച് ഈ ഒരു പരുവത്തിലാക്കി.
ഈ ഈ പരുവത്തിലാക്കി എടുത്ത. ആ
നിങ്ങളെ മക്കളെക്കാട്ടും കൂടുതൽ ഇതിനെ നോക്കിയിട്ടുണ്ടാവും അല്ലേ?
ആ അതെ, മക്കളെക്കാളും കൂടുതൽ നോക്കുന്നുണ്ട്. അതെല്ലാവരും എല്ലാവരും പറയുന്ന കാര്യമാണ്.
മക്കൾക്ക് എത്ര വയസ്സായി കാണും?
മക്കൾക്ക് ഏറ്റവും മൂത്തതിന് ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തിരണ്ട് വയസ്സിൻ്റെ അടുത്തായി.
ആ ആ അപ്പോൾ അവരൊക്കെ ഇപ്പം തന്നെ പ്രായമായി.
ആ ആ
ഈ ഒരു മണി പ്ലാന്റിനും സ്നേഹനന നനച്ചു.
ആ അതെ തന്നെ. ആ ഞാൻ രണ്ടര മണിക്കൂറുണ്ടാവും.
ഇത് എത്ര മണിക്കൂർ ഉണ്ടാവും നന?
ഇനിയിപ്പം മരുവാൻ കൊടുത്ത് ഓള് നിസ്കരിക്കാൻ പോകുന്നേരം നനല്ല.
രണ്ടര മണിക്കൂർ നന തന്നെയാണ്. ആഹാ ആ ഇതിൻ്റെ ബാക്കിൽ കൂടെ അല്ലേ?
എൻ്റെ ബാക്ക് സൈഡാണത്. ബാക്ക് സൈഡും ഇതേ വൃത്തി തന്നെ ഉണ്ടാവും.
ആ അതെ.
നിങ്ങൾ ഉണ്ടോ?
ഇത് താത്ത കുറച്ച് പണിയെടുക്കണം അല്ലേ?
ആ ആ.
ഏ
പക്ഷെ ഇന്നലെ തേങ്ങ തേങ്ങ പറിച്ച പറമ്പാണിത്.
ആ
ഇന്നലെ തേങ്ങ അതിൻ്റെ ഓലകളാണ് ഈ കുഞ്ഞ് പിന്നെ
ആ അതല്ല, ഈ തെങ്ങിൻ്റെ ഓലയൊക്കെ വീഴുന്ന സമയത്തെ അത് ആ
വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഇപ്പം പൊതുവെ തേങ്ങലിക്കാർ കിട്ടാൻ പ്രയാസമാണ്. എന്നാലും നാലിരട്ടി കൂലി കൊടുത്തതാണ് ഇതിനെ ഒരു ഒരു അതിനൊക്കെ ഒരു കൊതുമ്പ് പോലും ഒരു ആ ഒരു കൊതുമ്പ് പോലും താഴ്ത്തി തള്ളിടാണ്ട് ഇറക്കുന്നതാണ്.
ഇതിൻ്റെ മുകളിൽ ഓലയും തേങ്ങയൊക്കെ താഴെ ഇറക്കുന്നത് ഭയങ്കര റിസ്ക് ഉള്ള ഒരു പരിപാടിയല്ലേ? ആ ആ
പിന്നെ പറഞ്ഞാൽ ഞങ്ങൾ ചുരുക്കം ഉറങ്ങുന്ന സമയം മാത്രമേ ഒഴിവുണ്ടാവുള്ളൂ, നിസ്കരിക്കുന്ന സമയം.
ആ ആ
ബാക്കി ഒരുവിധ സമയമൊക്കെ ഇതിന് ചിലവാക്കുക. എനിക്ക് പെയിൻറ്റിങ് ആയിരുന്നു നേരത്തെ പണി.
ആണല്ലേ? ആ ആ ആ
പിന്നെ പെയിൻറ്റിങ്ങിനോട് കൂടിയാണ് ഇതിങ്ങനെ ചേർന്ന് വന്നത്. പൊതുവെ പച്ചപ്പിനോട് ഞങ്ങൾക്ക് താല്പര്യമാണ്.
ആ ആ
അപ്പോൾ ഞങ്ങൾക്ക് വല്ല വരുന്നവർക്കെല്ലാത്തിനും ഇപ്പം ഇതിന് താല്പര്യമായി തോന്നുന്നുണ്ട്.
ആ അതെ അതെ അതെ. കാണാൻ നല്ല രസമുണ്ട്.
ആ കാണാൻ കാണാൻ നല്ല രസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നോക്കി.
ഇതിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ നിൽക്കുമ്പല്ലേ കോയക്കാം. ആ മഴ പെയ്യുമ്പോൾ കുറച്ചുകൂടി പച്ചപ്പുണ്ടാവും.
ആ കുറച്ചുകൂടി പച്ച ഇതിപ്പോൾ അത്രയും കൊടും ചൂടിലല്ലേ, അത്രയും കൊടും ചൂടിലാണ് നമ്മൾ നിൽക്കുന്നത്.
ആ ആ
നിങ്ങൾ നോക്കി എത്ര സുഗന്ധം വന്നുണ്ട് നോക്കിയേ അല്ലേ?
ആ അതെ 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 അതെ.
ഒരു വയനാടിലൊക്കെ പോയി നിൽക്കുന്ന അതേ ലുക്ക് വരുന്നില്ലേ?
ആ ഒരു ഒരു പ്രതീതിയുണ്ട്.
ഏ എന്താ നോക്കി നീ ഇവിടുത്തെ ലുക്ക്? ഏ ഇവിടുത്തെ ലുക്ക് എന്താ നോക്ക് അത്രത്തോളം.
അതെ.
അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകരെ മനസ്സിലാക്കേണ്ടതെന്നറിയോ, പച്ച പച്ച എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും ആരോഗ്യത്തിന് ഏറ്റവും സൗകര്യമുള്ള സംഗതിയാണ് പച്ച.
ആ
അപ്പോൾ ആരെങ്കിലും ഒരു പച്ച പച്ച പോലെ ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളത് നോക്കേണ്ട ആവശ്യമില്ല.
ആ നോക്കണ്ട. ആ ആ ആ കറിവേപ്പില കുഴപ്പമില്ല.
അപ്പം വെച്ച് പിടിപ്പിക്കുക. വെച്ച് ആ എന്ത് തന്നെ ആണെങ്കിലും നിങ്ങൾക്ക് ലാഭം കിട്ടുന്നില്ല എന്നുള്ളത് വെറുതെ തോന്നല.
അതെ അതെ, എല്ലാത്തിനൊന്നും ലാഭം കിട്ടൂല.
ലാഭം കിട്ടും.
ഇതെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ മനസ്സിൻ്റെ ആ ഒരു സുഖം.
ആ ആ അത് തന്നെ മനസ്സിൻ്റെ കുളിർമാണ് ലാഭം.
അതെ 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 അതെ. അത് എവിടെ പോയാലും നമുക്ക് വലിയ പാർക്കിലും പോയാൽ കിട്ടുന്ന സ്വന്തം വീട്ടിൽ ഈ ഒരു കുളിർമ കിട്ടുകയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു
ആ കിട്ടൂല. ആ ആ അതാണ് അതാണ്. പിന്നെ നമ്മളെ എന്ത് ടെൻഷനും കാര്യങ്ങളായിട്ടാണ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാലും എത്ര ബേജാറുണ്ടെങ്കിലും ഒന്ന് ഇതിൽ കൂടെ നോക്കുന്ന സമയത്ത് എത്ര മാറ്റങ്ങളുണ്ടാവും.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ ഇതിൻ്റെ പൊക്കം എന്ന് പറഞ്ഞാൽ ആറടി മുതൽ പന്ത്രണ്ട് അടി വരെ ഉണ്ട്.
ആ ആ
ഇതിൻ്റെ ഔട്ട് സൈഡ് പന്ത്രണ്ട് അടിയിലാണ് നിൽക്കുന്നത്.
ആ പുറത്തോട്ടേക്ക് അല്ലേ?
ആ പുറത്തേക്ക് പന്ത്രണ്ട് അടിയിലാണ് നിൽക്കുന്നത്.
ആ ആ
പിന്നെ ഈ ആർച്ച് എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ കയറ് കെട്ടി നിർത്തിയ ആർച്ചല്ല, ഈ വള്ളി കൊണ്ട് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് അത് ആർച്ചാകുന്നത്.
ആ ആ ആ ആ ആണല്ലേ?
അത്രയും സ്ട്രോങ്ങിലാണത്. പക്ഷെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കാഴ്ചയിൽ ഇങ്ങനെ വെച്ചതല്ല.
ആ ആ ആ
അപ്പോൾ അത്ര സ്ട്രോങ്ങിലാണ്. പിന്നെ അവിടെ ആ രണ്ടാമത്തെ ആർച്ച് സ്ട്രോങ് കൂട്ടാൻ വള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കഴിയുമ്പോൾ തന്നെ സ്ട്രോങ് ആകുമല്ലോ.
ആ അത് അതിനുള്ള സ്ട്രോങ് കൂട്ടാൻ വേണ്ടി എന്താ ചെയ്തേ? ആ ആ ആ ആ ആ ആ
ഇതാ അത്രയും വണ്ണം വരികയാണ് വള്ളിക്ക്. ആ അപ്പോൾ ഇതിനിപ്പുറത്ത് ആറടിയാണെങ്കിൽ ഇവിടെ പന്ത്രണ്ട് അടിയോളം ആയിട്ടാണ്.
ആ ആ
ഇതാ പന്ത്രണ്ട് അടിയോളമായിട്ടാണ്.
ഈ ഈ പുറത്തേക്കുള്ള ഭാഗം പന്ത്രണ്ട് അടി ആയിട്ടില്ല.
ആ പന്ത്രണ്ട് അടിയായിട്ടാണ്
ആ വീട് നോക്കിയാൽ കാണൂല, വീട് മറിഞ്ഞു കിടക്കുന്നുണ്ട് അല്ലേ?
ഇല്ല വീട് മറിഞ്ഞെടുക്കുന്നത്.
കോക്ക ഈ ഭാഗത്തേക്ക് നല്ല ലെങ്ത്തിൽ അവിടെ വരെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ ലെങ്ത്തിന് പറഞ്ഞാൽ വേറെ ഒന്നുണ്ട്. ഇവിടത്തേക്ക് ലെങ്ത്തിൻ്റെ ആവശ്യം വരുന്നത് എന്താ വെച്ചാൽ ഇത് മൊത്തത്തിൽ ഇങ്ങനെ പൊന്തി പൊന്തി മറിഞ്ഞ് മറിഞ്ഞ് പോയിട്ടുണ്ട്.
ആ ആ ആ ആ
അതാണിത് ഇങ്ങനെ ഇത് വരുന്നത്. പിന്നെ ചെമ്പരത്തി ആണെങ്കിൽ ചെമ്പരത്തിൻ്റെ പൂവാണ്.
നല്ല രസമുണ്ട് കേട്ടോ ചെമ്പരത്തി അങ്ങനെ വന്ന് നിൽക്കുമ്പോൾ.
ആ ആ ചെമ്പരത്തിൻ്റെ പൂവാണ് ഇതിൻ്റെ അകത്ത് നിൽക്കുന്നത്. പിന്നെ ഇതിൻ്റെയൊക്കെ ഞങ്ങൾ ഇവിടെ കുറയ്ക്കില്ല, ഇവിടെ ഇങ്ങനെ പൊന്തി അതിന് ചെറിയൊരു മതിലുണ്ട്, ചെറിയൊരു മതിലുണ്ട്.
ആ ആ വീട്ടിന് മതിലുണ്ടോ ഇതിൽ? ചെറിയൊരു മതിലുണ്ട്. ആ അവർക്കും കൂടെ ഈ ഒരു ആണല്ലേ, അവർക്ക് ഇതുപോലെ വെച്ച് പിടിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല കോയക്കാൻ്റെ വീടിന്.
ഒരു സൗകര്യമായി തോന്നും. ഏ ആ ഇല്ല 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 ഇല്ല.
ആ ആ
പിന്നെ ഇതിൻ്റെ എല്ലാ ഭാഗവും ഒരേമാതിരി തന്നെ വൃത്തി ഉണ്ടാവും ഞങ്ങൾ.
അതെ അതെ, എല്ലാ ഭാഗവും അതേപോലെ ഇങ്ങനെ അടിച്ച് വൃത്തിയാക്കി കൊണ്ട് നടക്കുക എന്നുള്ളത് തന്നെ.
എല്ലാ ഭാഗവും ആ ആ ഒരു ഭാഗം എന്നുള്ളതല്ല, എല്ലാ ഭാഗവും ഒരേമാതിരി തന്നെ വൃത്തി ഉണ്ടാവും. അപ്പം ആ തെങ്ങിൻ്റെ പോലെയുള്ള സംഭവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഞങ്ങൾ അയൽ കെട്ടാൻ ഉപയോഗിക്കുന്ന തെങ്ങാണത്.
ഈ തെങ്ങിൻ്റെ മുകളിൽ ഒരു സംഭവം കിടക്കുന്നുണ്ടല്ലോ. ആ ആ
അത് മുറിച്ചിട്ട് അഞ്ചാറ് കൊല്ലമായി. അപ്പോൾ അത് ഞങ്ങൾ അങ്ങനെ ഒരു ചെടി അതിൻ്റെ മുകളിൽ ഇല്ലെങ്കിൽ ഈ തെങ്ങ് നഷ്ടപ്പെട്ട് ദ്രവിച്ച് പോയി പോകും.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ടിട്ടാണ് അതിൻ്റെ മുകളിൽ ഒരു ചെടി അവിടെ വെച്ചത്.
ആ
പക്ഷെ നനക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടെങ്കിലും ഒരു അഞ്ചാറ് പ്രാവശ്യം വെള്ളം എറിയുന്ന സമയത്ത് അതിൽ കയറും വെള്ളം.
ആ ആ
അപ്പോൾ അങ്ങനെയാണ് അത് വളർന്നു വരുന്നത്.
അതവിടെ നിൽക്കുന്നല്ലേ? ആ അത് കുറേ ആയോ? അത് ആറ് കൊല്ലമായി ഇതിപ്പോൾ.
ആ ആറ് കൊല്ലം പോലെ അത് ആറ് കൊല്ലം പോലെ ആ
ആ അങ്ങനെ മൊയ്തീൻ കോയക്കാൻ്റെ മണി പ്ലാന്റിൻ്റെ വിശേഷവും കാര്യങ്ങളൊക്കെ കണ്ടു. പുതുമയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു ഹായ് പറഞ്ഞേക്ക് മൊയ്തീൻ കോയക്ക.
ഹായ്. പിന്നെ വെച്ചാൽ മറ്റുള്ളൊരു ചാനലിനെ മാതിരി ഹൈ ചാനലൊന്നുമല്ല, മൂപ്പര് ഒരു വളർന്ന് വളർന്ന് വളർന്നു വരുന്ന ചാനലാണ്.
ആ ഒരു ഹായ് ചാനൽ, ഒരു ചെറിയ ആ
ആയതുകൊണ്ട് നിങ്ങൾ പ്രേക്ഷകർ മാക്സിമം സഹായിച്ചു കൊടുക്കുക അദ്ദേഹത്തിന്.
സപ്പോർട്ട് ചെയ്യുക. ആയി വാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒരുപാട് സന്തോഷം.
ആ ആ കേട്ടോ, ആയിക്കോട്ടെ.
Okay, bye.